നമസ്കാരം. ഡൽഹിയിൽ ഗ്രേറ്റർ നോയിഡ, ഡൽഹിയോട് ചേർന്ന് നിൽക്കുന്ന സ്ഥലമാണ്, പക്ഷേ ഉത്തർപ്രദേശിലാണെന്ന് മാത്രം. അവിടെയുള്ള ശാരദ മെഡിക്കൽ കോളേജിലെ ഡെർമറ്റോളജിസ്റ്റ് ഡോക്ടർ സഞ്ജീവ് ഗുലാത്തിയുടെ റിപ്പോർട്ട് വന്നിട്ടുണ്ട്. മഹാകുംഭമേളയിൽ പങ്കെടുത്തവർക്ക് ത്വക്ക് രോഗങ്ങൾ, ഉദരരോഗങ്ങൾ, ശ്വസന സംബന്ധിയായിട്ടുള്ള രോഗങ്ങൾ, ഒപ്പം ചുണങ്ങ്, ചൊറിയും കടി, തടിപ്പ് ഇതൊക്കെ ഇളകിയിട്ടുണ്ടെന്ന് ഉള്ള റിപ്പോർട്ട് വന്നിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഫംഗസ് അണുബാധയുണ്ട്, ചർമ്മത്തിൻ്റെ അലർജികളുണ്ട്, ഈ മറ്റേ ചെവിയുടെ പുറകിലൊക്കെ കടിയും ചൊറിയും, ചുവപ്പ് നിറം വരൽ, വയറിളക്കം, ശ്വാസകോശ സംബന്ധമായിട്ടുള്ള അണുബാധകൾ, ന്യൂമോണിയ, അക്യൂട്ട് ഗ്യാസ്ട്രോ എൻഡൈറ്റിസ്, എന്താ സംഭവം എന്നറിയില്ല. ഇതൊക്കെയും വന്നിട്ടുള്ള ആശുപത്രികൾ നിറച്ച ആൾക്കാരാ. പോരേ പോരെ, മതിയായില്ലേ കേട്ടിട്ട്? മഹാകുംഭമേളയിൽ പങ്കെടുത്ത ഒരാൾ, അതിൽ നേരിട്ട് പങ്കെടുത്തതല്ല, എന്താണ് ഈ സംഭവം എന്നറിയാൻ വേണ്ടി അവിടെ പോയതാണ്. അത് കൃത്യമായിട്ട് അറിയാൻ വേണ്ടിയിട്ട് അവരെ കൂട്ടത്തിൽ കൂടേണ്ടി വന്ന ഒരാൾ റിപ്പോർട്ട് അയാൾ പറഞ്ഞിരിക്കുകയാണ്. അത് അയാൾ പറയുന്ന രീതി കണ്ടപ്പോൾ ഒരു കാര്യം മനസ്സിലായി, സത്യമാണെന്ന് മനസ്സിലായി. അവിടെ മുങ്ങിക്കുളിക്കുന്ന ആളുകൾ മുങ്ങിക്കുളിച്ചു കഴിഞ്ഞാൽ അയാൾ ഉടുത്ത മുണ്ട് അത് പിഴിയണമല്ലോ, അത് പിഴിയും. അപ്പം ശരീരത്തിലും കക്ഷത്തൊക്കെയും തുടച്ച് അതൊന്ന് പിഴിയും. അത് കഴിഞ്ഞാൽ ആ മുണ്ട് പിഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അണ്ടർവെയർ, ആ അണ്ടർവെയർ ഇതുപോലെ തന്നെ മൂന്നാല് ദിവസം യാത്ര ചെയ്ത് അവിടെ ചെന്നിട്ടുള്ളതാണ്. ആ അണ്ടർവെയറിന് കശകി കശകി അതിങ്ങനെ പിഴിയും. പിഴിയുമ്പോൾ അവിടുന്ന് എണ്ണ പോലെയാണ് വരിക, പച്ചവെള്ളം പോലെയല്ല വരിക, നല്ല കൊഴുപ്പ് ഇങ്ങനെ പിഴിഞ്ഞ് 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 ഒരാൾ, രണ്ടാൾ, മൂന്നാൾ, നാലാൾ, അഞ്ചാൾ, ആറാളല്ല, ആയിരക്കണക്കിന് ആളുകൾ പിഴിഞ്ഞ് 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 അതിൻ്റെ തൊട്ടപ്പുറത്ത് നിൽക്കുന്ന ആൾക്കാരെ വെള്ളമെടുത്ത് കുടിച്ച്, തീർത്ഥമല്ലേ തീർത്ഥം, മോക്ഷപ്രദായകമായിട്ടുള്ള തീർത്ഥം കുടിക്കുന്നു. ഇവിടെ പിഴിയുന്നു, അവിടെ കുടിക്കുന്നു, ഇവിടെ പിഴിയുന്നു, അവിടെ കുടിക്കുന്നു. എങ്ങനെയാ രോഗം വരാതിരിക്കുക? എങ്ങനെയാ അണുബാധ ഉണ്ടാകാതിരിക്കുക? ഇപ്പോൾ ഇവിടെ മഹാകുംഭമേളയിൽ പങ്കെടുത്ത ആളുകൾക്ക് എല്ലാ തരം രോഗം വന്നിട്ടുണ്ട്. ചൊറിയും കടിയും തിണർപ്പും ഇതെല്ലാം വന്നിട്ടുണ്ട്. ശ്വസന സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പം അവിടെ ആ ഒരു ഏരിയയിലുള്ള ഡോക്ടർമാർ ഡോക്ടറാണ് ഈ പറഞ്ഞിട്ടുള്ളത്. അവിടെ അസുഖങ്ങൾ അനുഭവപ്പെടുന്നതായിട്ട് അവർ പറഞ്ഞിട്ടുണ്ട്. ഫംഗസ് അണുബാധ, ചർമ്മ അലർജികളെല്ലാം വന്നിട്ടുണ്ട്. മഹാകുംഭത്തിൽ നിന്ന് തിരിച്ചെത്തിയ ശേഷം ആളുകൾ അനുഭവിക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ.
അത് വളരെ വിപുലതയുള്ളതാണ്. രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള അഞ്ച് ഡോക്ടർമാരാണ് ഈ സംഭവം അനലൈസ് ചെയ്ത് കാര്യം പറഞ്ഞിട്ടുള്ളത്. കേരളത്തിൽ പലർക്കും ചൊറിയും കടി ആരംഭിച്ചിട്ടുണ്ട്. പക്ഷെ അത് പരസ്യമായിട്ട് പറയില്ല. അവർ പറയുന്നത് അവിടെ പോയി കുളിച്ച സമയത്ത് ആ മുങ്ങി നിവർന്നപ്പോൾ എന്തൊരു പുതിയ ജന്മം കിട്ടിയ പോലെയാണ്. എങ്ങനെയൊക്കെയാണ് ഡിക്ഷണറിയിൽ ഉള്ള വാക്കുകൾ വെച്ച് പുകഴ്ത്തേണ്ടത്, അതൊക്കെ പുകഴ്ത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അവിടെ സിനിമാ നടികളും സിനിമാ നടന്മാരും ഗായികമാരൊക്കെ അവിടെ പോയിട്ടുണ്ടല്ലോ. ചികിത്സയ്ക്ക് വിധേയരാകുന്ന രോഗികളിൽ ഇങ്ങനെയുള്ള മാലിന്യ വെള്ളത്തിൽ കുളിച്ചവർക്കുണ്ടാവുന്ന എല്ലാ രോഗങ്ങളും അവിടെ കാണുക. അതിൻ്റെ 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 സൂചനകൾ കിട്ടിയിരിക്കുകയാണ്. ചർമ്മത്തിൽ തിണർപ്പ്, ചില ഭാഗത്ത് വെറുതെ ചുവന്ന നിറം അങ്ങനെ എന്തെങ്കിലും വരിക, കഠിനമായിട്ടുള്ള ശ്വസന പ്രശ്നങ്ങൾ, അതുപോലെ ദീർഘമായിട്ടുള്ള കാലയളവിൽ ആവശ്യമാണ് ഇവർക്ക് ചികിത്സകൾ ഇതിന് ഭേദമാക്കാൻ വേണ്ടിയിട്ട്. എവിടെയെങ്കിലും മുറിവ് വെച്ചാൽ അവിടെ എന്തെങ്കിലും വെച്ച് ഒട്ടിച്ചാൽ മതി. ഇതിപ്പം അങ്ങനെയല്ല, ശരീരത്തിൽ മൊത്തത്തിൽ, ശ്വാസകോശത്തിൽ, ആന്തരിക അവയവങ്ങളിൽ, രക്തത്തിലൊക്കെയും കലർന്നിരിക്കുകയാണ് ഇത് സംബന്ധിയായിട്ടുള്ള അണുബാധയും മറ്റുള്ള കാര്യങ്ങളും. മഹാകുംഭത്തിൽ നിന്ന് മടങ്ങിയെത്തിയ ചില രോഗികൾക്ക് കാലുകളിലും ഞരമ്പുകളിലും ഫംഗസ് ബാധയുണ്ടായിട്ടുണ്ട്. ഗ്രേറ്റർ നോയിഡയിൽ നിന്നുള്ള ശാരദ മെഡിക്കൽ കോളേജിലെ ഗർമറ്റ് ജർമറ്റോ ജർമറ്റോളജിസ്റ്റ് ഡെർമ ഡെർമറ്റോളജിസ്റ്റ് അദ്ദേഹം ഡോക്ടർ സഞ്ജീവ് ഗുലാത്തിയാണ് ആദ്യമായിട്ടിത് പറഞ്ഞത്. അവർക്ക് ചർമ്മത്തിലെ ചുണങ്ങൾ ധാരാളമായിട്ട് ആളുകൾ ചർമ്മത്തിൽ ചുണങ്ങൾ ഉണ്ടാകുന്നു. ഈ വിരലിൻ്റെ ഈ ഇടയിൽ, ഫിംഗറിൻ്റെ ഇടയിലൊക്കെ ചൊറിയിൽ ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുക എന്നാണ് പറയുന്നത്. ഏതൊരു സിനിമയിലും മറ്റേ ജഗതി ശ്രീകുമാർ ചൊറിഞ്ഞ പോലെ, സ്വർണത്തിൻ്റെ അലർജി വന്ന് ചൊറിഞ്ഞ പോലെ അത് അതിവിടെ വ്യാപകമായിരിക്കുകയാണ്. ബാക്ടീരിയൽ ചർമ്മ അണുബാധ, അതാണ് അതിന് കാരണം. അദ്ദേഹം പറഞ്ഞു ഇത്തരം അവസ്ഥകളുള്ള ഏകദേശം ഒരു നൂറ് നൂറ്റിയമ്പത് രോഗികളെ അദ്ദേഹം ചികിത്സിച്ചിട്ടുണ്ട് അത്ര ഇത്രയും സമയം കൊണ്ട്. ഒരു രോഗിക്ക് വ്യാപകമായിട്ടുള്ളൊരു ഫംഗസ് അണുബാധയും ഇടുപ്പിനും ഞരമ്പിനും ചുറ്റുമുള്ള റിങ് വോമും കാൽവിരലുകളിൽ ഇന്റർട്രിഗോ എന്ന ഫംഗസ് അണുബാധയും ഉണ്ടായിരുന്നതായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം തന്നെ മനുഷ്യവിസർജ്യം വെള്ളത്തിൽ കലരുമ്പോൾ ഉണ്ടാകുന്ന അണുബാധയിൽ നിന്നുണ്ടാകുന്ന രോഗത്തിൻ്റെ മറ്റേ സൂചനകളാണ് ഇതെല്ലാം. പ്രയാഗ്രാജിലെ സംബ സംഗമത്തിന് ചുറ്റുമുള്ള അഞ്ച് സ്ഥലങ്ങളിലും ഗംഗാ നദിയുടെ രണ്ട് സ്ഥലങ്ങളിലും ജലത്തിന്റെ ഗുണനിലവാരം വിലയിരുത്തുന്ന ഡേറ്റ കേന്ദ്ര മലിനീകരണ നിയന്ത്രണ board C P C B പുറത്തുവിട്ടിട്ടുണ്ട്. ദേശീയ ഹരിത ട്രൈബ്യൂണലിന് എൻ എൻ ജി ടി സമർപ്പിച്ച അവരുടെ റിപ്പോർട്ടിൽ ഇത് കോൺഗ്രസ് ഗവൺമെൻറ്റിൻ്റെ റിപ്പോർട്ടല്ല, ബി ജെ പി ഗവൺമെൻറ്റിൻ്റെ റിപ്പോർട്ടാണ്. ഭക്തർ പുണ്യചാനം ചെയ്ത് നദീജലത്തിൽ മനുഷ്യരുടെയും മൃഗങ്ങളുടെയും മാലിന്യത്തിൽ നിന്ന് ഉയർന്നു വരുന്ന അളവിലുള്ള മലം കോളിഫോം ബാക്ടീരിയകൾ വളരെ ശക്തമായിട്ടാണുള്ളത്. ഔദ്യോഗിക കണക്കുകൾ പ്രകാരം മഹാകുംഭമേളയിൽ അമ്പത്തഞ്ച് കോടിയിലധികം സന്ദർശകർ പങ്കെടുത്തെന്ന് അവർ പറയുന്നു. അതൊരു മഹാനുണയാണെന്ന് എല്ലാവർക്കും അറിയാം. എന്നാൽ സംഗമത്തിലെ വെള്ളം ആചാരപരമായിട്ടുള്ള കുളിക്ക് അനുയോജ്യമാണെന്ന് ഉത്തർപ്രദേശുകാർ വാദിച്ചു. കുടിക്കാനും കുഴപ്പമില്ല, കുടിച്ചവരും ഉണ്ടല്ലോ, കുടിക്കാനും കുഴപ്പമില്ല. ഇപ്പം അവരുടെ ഗതികേടാ ഇപ്പം ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല അവ കുടിക്കാൻ വരെ വിനിയോഗ യോഗമാണെന്നാണ് യോഗി ആദിത്യനാഥ് വീണ്ടും വീണ്ടും എടുത്ത് പറഞ്ഞത്. ജനുവരി പന്ത്രണ്ടിന് ഫെബ്രുവരി നാലിന് ഇടയിലുള്ള ഇരുപത്തിനാല് ദിവസങ്ങളിൽ പതിമൂന്ന് ദിവസത്തേക്കുള്ള ജലഗുണനിലവാര ഡാറ്റ പുറത്തുവിട്ടിട്ടുണ്ട്. പ്രധാന സ്നാന ദിനങ്ങളായിട്ടുള്ള ജനുവരി പതിമൂന്ന് പൗഷപൂർണിമ, ജനുവരി പതിനാല് മകരസംക്രാന്തി, ജനുവരി ഇരുപത്തൊമ്പത് മൗനി അമാവാസി, ഫെബ്രുവരി മൂന്ന് ബസന്ത് പഞ്ചമി ദിവസങ്ങളിൽ ചില സ്ഥലങ്ങളിൽ കുളിക്ക കുളിക്കാൻ വെള്ളം കുളിക്കാൻ പോലും വെള്ളം യോഗ്യമല്ല എന്നാണ് ഈ കണ്ടെത്തലുകൾ പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ഇതിനും ന്യായീകരണങ്ങൾ കൊണ്ടുവന്നിരിക്കുകയാണ്. ലോകത്തിൽ ഒരായിരം പേരെടുത്തു കഴിഞ്ഞാൽ ആ വീട്ടിൽ കുളിക്കുന്ന ആൾക്കാരാണെങ്കിലും ചില ചൊറിയും കടിയൊക്കെ ഉണ്ടാകും. അതായത് ഇതിനോട് ഇതിനോടങ്ങട് ഇതിൽ മുഴുകി പോയിരിക്കുകയാണ്. ബി ജെ പി നടത്തുന്ന എന്തൊരു പ്രവൃത്തിയാണെങ്കിലും അവരിനി വഴിയിൽ കിടക്കുന്ന മലം തിന്നു കഴിഞ്ഞാൽ അമിത്ഷായും മോഡിയും അത് തിന്നാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇവിടെയുള്ള കുറുവടി കോവാലന്മാർ ഇത് തിന്നും. കാരണം സ്വയബുദ്ധി ഇല്ലാതായിപ്പോയി, സ്വന്തം സ്വന്തമായിട്ട് ചിന്തിക്കാനുള്ള ശേഷി ഇല്ലാതായിപ്പോയി അവർക്ക്. ആയതുകൊണ്ട് തന്നെയാണ് ഇന്ത്യയിലുള്ള മൊത്തം ഹിന്ദുക്കളിൽ ആ ഹിന്ദുക്കളിൽ നിന്ന് അറുപത്തഞ്ച് കോടി ഹിന്ദുക്കൾ അവിടെ പോയി എന്ന് പറയാനുള്ള കാരണം അതാണ്. അതായത് മൂന്നിൽ രണ്ട് ഹിന്ദുക്കൾ അവിടെ പോയിട്ടുണ്ട്. മൊത്തം മൊത്തം മൂന്ന് മൊത്തമുള്ള ആളുകളിൽ മൂന്നിൽ രണ്ട് ഹിന്ദുക്കൾ അവിടെ പോയിട്ടുണ്ടെന്ന് പറഞ്ഞ് ജനങ്ങളെ തറ്റി ജനങ്ങളെ ധരിപ്പിക്കാൻ കഴിഞ്ഞിട്ടുള്ളൊരു ഗവൺമെൻറ്റാണത്. അതിൽ ജനങ്ങളെ ധരിപ്പിക്കാൻ കഴിഞ്ഞിട്ടുള്ളൊരു ഒരു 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 കൂട്ടം ആളുകളാണ് ഈ മഹാകുംഭമേള നടത്തിയിട്ടുള്ളത് യോഗി ആദിത്യനാഥിൻ്റെ ഇതിൽ. അവരെ സംബന്ധിച്ചിടത്തോളം രണ്ട് കാര്യമാണ് അവർക്കുള്ളത്. അവർക്കൊന്ന് സാമ്പത്തികം, പിന്നൊന്ന് വോട്ട്, വീണ്ടും അധികാരത്തിൽ കയറണം, അതിനു വേണ്ടി മാത്രം. അതിനു വേണ്ടിയിട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ രക്തസാക്ഷികളാവുകയാണ് ചെയ്തത്. ഭക്തന്മാർ രക്തസാക്ഷികളാവുകയാണ് ചെയ്തത്. ഇതിനു മുൻപ് രണ്ട് കുംഭമേളകളിൽ പങ്കെടുത്തതല്ല, ഞാൻ അവിടെ ഉണ്ടായിരുന്നു. കാരണം ഞാൻ ഋഷികേശിലുണ്ടായിരുന്നു, ഹരിദ്വാറിലുണ്ടായിരുന്നു, എൻ്റെ പഠന കാര്യങ്ങളുമായിട്ട് ഞാൻ അവിടെ ഉണ്ടായിരുന്നത്. അപ്പം നമ്മുടെ കൺമുമ്പിലാണ് ഹരിദ്വാറിൽ ഹർപൗടി ഭാഗത്തൊക്കെ കുംഭമേള നടക്കുന്ന ഒരു അർദ്ധ അർദ്ധ കുംഭമേളയുണ്ടായിരുന്നു, ഒരു മഹാകുംഭമേളയുണ്ട്. മഹാകുംഭമേളയല്ല, ഒരു പൂർണ്ണ കുംഭമേളയിലും എനിക്കവിടെ ആ വഴി കൂടെ നടന്നുമ്പോൾ ഇതൊക്കെ ഞാൻ കാണുന്നതാണല്ലോ. പങ്കെടുക്കാൻ വേണ്ടി ഇവിടുന്ന് ചാടി പുറപ്പെട്ടതൊന്നുമല്ല. ഞാൻ ഇന്നേ വരെ അപ്പുറത്തൊരുത്തൻ അവരുടെ ഷെഡി പിഴിയുന്നു, ഞാൻ ഇപ്പുറത്ത് അവരെ കോളം പിഴിയുന്ന സമയത്ത് ഞാൻ ഇപ്പുറത്ത് നിന്ന് വെള്ളം കുടിക്കാൻ ഞാൻ പോകാറില്ല. ഞാൻ എൻ്റെ മുറിക്കകത്തേ ഞാൻ കുളിക്കാറുള്ളൂ. ഞാൻ അതൊക്കെയും കണ്ടിട്ടുള്ളതാണ്. പക്ഷേ ഒരു കാര്യം, അന്ന് അവിടെ നടക്കുന്ന സമയത്ത് അവിടെ മൻമോഹൻ സിംഗിൻ്റെ ഫോട്ടോയോ രാജീവ് ഗാന്ധിയുടെ ഫോട്ടോയോ ഇന്ദിരാഗാന്ധിയുടെ ഫോട്ടോയോ ഒന്നും വെച്ചിരുന്നില്ല. പക്ഷെ മഹാകുംഭമേള നടക്കുന്ന സമയത്ത് അതിനെ പരിപൂർണമായിട്ട് ഒരു ഒരു സംഘപരിവാറോന്മുഖമായിട്ടുള്ള പരിപാടിയായിട്ട് അവിടെ നടത്തിയത്. നമുക്കെല്ലാവർക്കും അറിയാം. അമ്പലങ്ങൾ, നമ്മളിപ്പോൾ പള്ളിപ്പറമ്പിൽ രാമൻ്റെ അയോധ്യയിൽ അമ്പലം തന്നെ സംസ്ഥാപനം നടന്നു. എന്തുകൊണ്ടാണ് ശങ്കരാചാര്യന്മാർ പങ്കെടുക്കാതെ വന്നത്? അവിടെ നാടകമാണ് നടന്നത്. അവിടെ യോ ശ്രീരാമനെ അല്ല ഉയർത്തി കാണിച്ചത്, അവിടെ ഉയർത്തി കാണിച്ചത് നരേന്ദ്രമോദിയെയാണ് ഉയർത്തി കാണിച്ചത്, യോഗിയെയാണ് ഉയർത്തി കാണിച്ചത്. അവരുദ്ദേശം എന്താണ്? കോടിക്കണക്കിന് നികുതി പണം വെച്ചിട്ട് അമ്പലം പണിയുക, ആ അമ്പല സംബന്ധിയായിട്ടുള്ള കാര്യങ്ങളുടെ അഥവാ ഹിന്ദു സംരക്ഷകരായിട്ട് സ്വയം ചമയുക, നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന് കാണിക്കുക, വോട്ട് തട്ടിയെടുക്കുക. ഇതാണ് ചെയ്തത്. ഇത് തന്നെയാണ് ഇന്നലെ വരെ കാണാത്ത, ഇന്നലെ വരെ ഉണ്ടാക്കാത്ത ഉണ്ടാകാത്ത കുംഭമേളകളിൽ കാണിക്കാത്ത രാഷ്ട്രീയം, കുംഭമേളയിൽ ഉണ്ടാകാത്ത രാഷ്ട്രീയം അവരിവിടെ പ്രൊജക്റ്റ് ചെയ്ത് കാണിച്ചത്. കൃത്യമായിട്ട് കൃത്യമായിട്ട് ഭയം ജനിപ്പിക്കുന്ന രീതിയിൽ എന്ന് പറയാം, ഭയങ്കരമായിട്ടുള്ള പി ആർ വർക്ക്. ഇവിടെ സിനിമകളിലൊക്കെ അത് കണ്ടിട്ടുള്ളൂ. സിനിമ വന്നപ്പോൾ കണ്ടില്ല, ഒരു തമ്പുരാൻ അല്ല എമ്പുരാൻ സിനിമ വരുന്നുണ്ട്, അതിൻ്റെ അതിപ്പോൾ വരുന്നു വരുന്നു പറയാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. അപ്പം അത് രീതിയിലുള്ളൊരു പി ആർ വർക്കാണ് ഇത്തവണത്തെ കുംഭമേളയിൽ നടന്നിട്ടുള്ളത്. അപ്പം അതിൻ്റെ പുറകിൽ ചില കറുത്ത കരങ്ങൾ അതിൻ്റെ പുറകിലുണ്ടെന്ന് എല്ലാവർക്കും അറിയാം. ഏതായാലും ഭക്തന്മാർ പാവങ്ങൾ, അവരുടെ ആരെന്ത് പറഞ്ഞാൽ പോലും അവരത് അനുഷ്ഠിക്കും. ഈ രീതിയിലുള്ളൊരു മഹാവ്യവസായം അതിൽ കണ്ട് അതിൽ ആരെങ്കിലും മയങ്ങിപ്പോയിട്ടുണ്ട്, അവരെ അത്ഭുതം, അവരെ അവരെ കുറ്റം പറയാനില്ല. ഇതിനു മുമ്പ് നടന്നിട്ടുള്ള കുംഭമേളകൾ, ഇതിനു മുമ്പ് നടന്ന പൂർണ്ണ കുംഭമേള, അതിനു മുമ്പ് നടന്ന അർദ്ധ കുംഭമേളകൾ, ഇതിനെക്കുറിച്ചൊന്നും ദക്ഷിണേന്ത്യക്കാർക്ക് ഒരു വിവരം ഉണ്ടായിരുന്നില്ല. പക്ഷെ അവരെയും അവരുടെ ബുദ്ധിക്ക് മാന്ദ്യം സംഭവിപ്പിച്ചു, അവരെ പറഞ്ഞ് പേടിപ്പിച്ചു, പീഡിപ്പിച്ചു. മഹാകുംഭമേള നടക്കുന്നത് ഇനി നൂറ്റി നാൽപ്പത് വർഷം നാൽപ്പത്തിനാല് വർഷം കഴിഞ്ഞിട്ടാണ്. അതുകൊണ്ട് ഇപ്പം വേണമെങ്കിൽ വന്നോ, ഇപ്പം വേണമെങ്കിൽ വന്നോ, കാത്തിരിക്കാൻ സമയമില്ല. ഒരു ജന്മത്തിൽ ഒരാൾക്ക് ഒരു പ്രാവശ്യം മാത്രമേ പറ്റുള്ളൂ. അപ്പം ആയതുകൊണ്ട് തന്നെ ഇവിടുന്ന് പോയ ആളുകൾ, ഒരു കൂട്ടം ആളുകൾ, ഒരു ഫാമിലി ഇവിടുന്ന് പോയിട്ട് അവർ പറയുന്നത് ഞങ്ങൾ അതിനെ തെറ്റും ശരിയൊന്നും നോക്കിയില്ല, ഇനിയിപ്പോൾ നൂറ്റി നാൽപ്പത് വർഷം കഴിഞ്ഞിട്ടല്ലേ വരാൻ പോണത്, ഇത്തവണ നമ്മൾ എന്തെങ്കിലും കാര്യം പറഞ്ഞാൽ അവിടെ പോയില്ലെങ്കിൽ ചിലപ്പോൾ നമുക്ക് പശ്ചാത്തപിക്കേണ്ടി വന്നാലോ, അതിൻ്റെ പേരിലൊരു മനസ്താപം ഉണ്ടാകേണ്ടി വന്നാലോ. അതുകൊണ്ട് എല്ലാം കൂടി ഇവിടുന്ന് കാറെടുത്തിട്ടാണ് പോയത്. തൃശ്ശൂരിൽ നിന്ന് കാറെടുത്ത് അയോധ്യ വരെ, കാറല്ല വലിയ വാൻ എടുത്ത് അതിൻ്റെ പിൻഭാഗത്ത് കിടന്നുറങ്ങാനുള്ള സൗകര്യങ്ങളൊക്കെ എടുത്തിട്ട് അവരത് കെട്ടിപ്പൊട്ടി വെച്ച് അത് വെച്ചിട്ട് അവരവിടെ പോയിട്ടുള്ളത്. എന്നിട്ട് പറയുന്നത് അതിലുള്ള വിശ്വാസം കൊണ്ടല്ല, നമ്മളിപ്പോൾ അവിടെ കുളിച്ചില്ലെങ്കിൽ പിന്നീട് ഒരിക്കൽ അവിടെ കുളിച്ചവർക്കൊക്കെ മോക്ഷം കിട്ടിയെന്ന് അറിയുമ്പോൾ നമുക്ക് നിരാശ വരില്ലേ? അതിൻ്റെ പേരിൽ പോയതാണ്. ആ രീതിയിൽ തല തലയ്ക്കകത്തുള്ള തലച്ചോറ് കുത്തിയെടുത്ത് കളഞ്ഞിട്ട് മമ്മിഫൈ ചെയ്യുന്ന പോലെ അതിനകത്ത് ചാണകം കുത്തി കയറ്റി. അങ്ങനെയാണ് അവിടെ ഇത്രയും ആൾക്കാർ പോയത്. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, വോട്ടിൻ്റെ കാര്യം അതിനിപ്പോൾ കാലം തെളിയിക്കണം. ഉദ്ദേശം ഇത്ര മാത്രമായിരുന്നു, അതിനെ ബി ജെ പി വൽക്കരിക്കുക. കുംഭമേളയെ ബി ജെ പി വൽക്കരിച്ചു, അയോധ്യയിലെ രാമക്ഷേത്രത്തെ ബി ജെ പി വൽക്കരിച്ചു. ഇതെല്ലാം തന്നെ ബി ജെ പിക്ക് വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു കൂട്ടം ആളുകളെ, അഥവാ ബഹുഭൂരിപക്ഷമാകുന്ന ഹിന്ദുക്കളെ, ഹിന്ദുക്കളാണല്ലോ ഇവിടെ ഭൂരിപക്ഷ സമുദായം, അതിനെ ഇളക്കുകയാണ് ചെയ്യുന്നത്, അതിനെ പീര് പിടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. പീര് പിടിപ്പിക്കുക എന്ന് പറയും, അതിന് ലഹരി പിടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഏതായാലും അതിൻ്റെ അതിൻ്റെ ഗുണം എന്താണെന്ന് നമുക്കിപ്പോൾ പറയാൻ പറ്റില്ല, വഴിയെ നമുക്കറിയാൻ കഴിയും. അത് ഒരിക്കൽ പോലും ബി ജെ പിക്ക് ഫേവറായിട്ട് വരരുത് എന്ന് ഉള്ള പ്രാർത്ഥന എനിക്കുണ്ട്. നിങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കാം. നമസ്കാരം.